യൻസിലുല്ലാഹു കുല്ല ലൈലത്തിൻ ഇലസ്സമാഇ ദുനിയാ ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ. രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് ബാക്കിയുണ്ടാകുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഭൂമിലോകത്തേക്ക് റബ്ബ് ഇറങ്ങി വരും. അല്ലാഹുവിന്റെ ദാത്തിനോട് യോജിക്കുന്ന വിധത്തിൽ അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ ഇറക്കം അവിടേക്കുണ്ടാകും. മൻ യദ്ഊനി ഫഅസ്തജീബ ലഹ്. എന്നെ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ, ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടോ, ഞാൻ ഉത്തരം നൽകാം. അതുകൊണ്ടാണ് ഇതുവരെ ചോദ്യം ഒരു ദുആ ചോദിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല, ദുആ ഇരുന്നിട്ടൊന്നും ഉത്തരം കാണുന്നില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ അങ്ങനെ പ്രതീക്ഷിച്ചുകൂടാ. അള്ളാഹു വലൗ ബഅദ ഹീൻ, കുറച്ച് കഴിഞ്ഞാലെങ്കിലും അള്ളാഹു ഉത്തരം നൽകും. എന്നാലും എന്റെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിച്ച് ഉത്തരം വേണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളുകൾ സുബ്ഹിന്റെ മുമ്പ് എഴുന്നേറ്റ് ദ്വാരക്കണം. രാത്രിയുടെ മൂന്നിൽ രണ്ട് കഴിയാനിരിക്കുന്ന നേരത്തെ, ഒൻപത് മണിക്കൂർ രാത്രിയാണെങ്കിൽ ആ സുബഹിന്റെ തൊട്ട് മുമ്പുള്ള അവസാനത്തെ മൂന്ന് മണിക്കൂർ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദ്വാരം നോക്കൂ.
ചോദ്യം ചെയ്യല്ല.
അല്ലാഹു തആല എല്ലാ ദിവസവും അർദ്ധരാത്രിയായാൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നു. ആർക്കും വേണമെങ്കിൽ നോക്കാം. ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു ഇറങ്ങി വരും. എപ്പോ? അർദ്ധരാത്രിയായാൽ അള്ളാഹു ഇറങ്ങി വരുന്നു എന്നാ.
ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹ് എല്ലാറ്റിനും കഴിവുള്ളവനാണ്. പടച്ചവന്റെ ഖുദ്റത്തിനെ നീ ചോദ്യം ചെയ്യല്ല.
അപ്പൊ ഭൂമി ഉരുണ്ടതാകുമ്പോ അർദ്ധരാത്രി എന്നത് ഓരോ സ്ഥലത്തും ഓരോ സമയത്ത് വ്യത്യസ്ത സന്ദർഭത്തിലായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും അർദ്ധരാത്രി ഓരോ ഭാഗത്തുണ്ടാകും.